ഒരു ഇൻകം പ്രൂഫ് പോലും കൊടുക്കാതെ പ്രീ അപ്രൂവ്ഡ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ലോൺ എമൗണ്ട് ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ഈ എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവാനായിട്ട് ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ഡോക്യുമെന്റ് പോലും വാങ്ങിച്ചിട്ടില്ല എന്നുള്ളതാണ് ഹൈലൈറ്റ്. നിങ്ങളിവിടെ കണ്ട ഒമ്പത് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയുടെ ഈ എമൗണ്ട് ഉണ്ടല്ലോ, ഇത് നമുക്ക് Kotak Mahindra Bank നിന്ന് പ്രീ അപ്രൂവ്ഡ് ആയിട്ട് നമുക്ക് കിട്ടിയ ഓഫറാണ്. ഇത് നമ്മൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡിസ്പായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയതിന്റെ റെക്കോർഡാണ് നിങ്ങൾ തുടക്കത്തിൽ കണ്ടത്. Without any income proof, Aadhaar card, pan card ഒന്നും വേണ്ട, ഒരു ഇൻകം പ്രൂഫ് വേണ്ട, നിങ്ങളുടെ അക്കൗണ്ട് മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്, അതെങ്ങനെയാണ് അക്കൗണ്ടിലേക്ക് എടുക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കിട്ടിയ ഒരു ജെ ഡി ടോട്ടൽ നമ്മൾ റിവ്യൂ ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ എങ്ങനെ Apply ചെയ്യണം എന്നുള്ളതും ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് തുടക്കം തൊട്ട് അവസാനം വരെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഈ ലോൺ ഓഫർ കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് ദിവസം മുന്നേ നമുക്കൊരു മെസ്സേജ് വന്നു, ടെക്സ്റ്റ് മെസ്സേജ്. നമുക്ക് പ്രീ അപ്രൂവ്ഡ് ആയിട്ടൊരു ഓഫർ കിടപ്പുണ്ട്, ഏകദേശം ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയുടെ ഒരു പ്രീ അപ്രൂവ്ഡ് ഓഫർ കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെസ്സേജ് വന്നു. അപ്പോൾ ഞാൻ ആ മെസ്സേജ് നോക്കിയ സമയത്ത് ടെക്സ്റ്റ് മെസ്സേജ് ആണ്, കൊടാക് ബാങ്കിന്റെ ടെക്സ്റ്റ് മെസ്സേജ് തന്നെയാണെന്ന് ഞാൻ വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തതിന് ശേഷം ജസ്റ്റ് നമ്മൾ ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്തു. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മുടെ ബാങ്കിന്റെ ആപ്ലിക്കേഷനിലോട്ട് നേരെ റീഡയറക്ട് ചെയ്ത് പോവുകയാണ് ചെയ്തത്. അപ്പം ഞാൻ അവിടെ സ്കിപ്പ് ചെയ്ത് വെച്ച് ഞാനത് നോക്കിയില്ല. അപ്പം തന്നെ ഒരുപാട് കോളുകൾ എനിക്ക് വന്നുകൊണ്ടിരുന്നു. ഞാൻ ട്രൂ കോളർ അടിച്ച് നോക്കുന്ന സമയത്തൊക്കെ കൊടാക് ബാങ്കിൽ നിന്ന് തന്നെയാണ് വിളിക്കുന്നത്. അവരുടെ സ്പാം കോൾസ് ആയിട്ട് റിപ്പോർട്ട് ചെയ്ത കോളുകളാണെങ്കിലും ഒക്കെ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് വിളിക്കുന്നതാണ്. അപ്പൊ അതിൽ ഈവൻ മലയാളികളെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരുപാട് കോളുകളായപ്പോൾ ഞാനിത് നമ്മുടെ നിയറസ്റ്റ് ബ്രാഞ്ചിലൊന്ന് വെരിഫൈ ചെയ്തു, ഇതെന്താണ് കാര്യം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് പ്രീ അപ്രൂവ്ഡ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയ ഓഫറാണ്, പത്ത് മിനിറ്റ് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് ഡിസ്പാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് ഒന്നുകൂടി നന്നായി നോക്കിയ സമയത്ത് നല്ലൊരു ഓഫർ ആയിരുന്നു, ബെറ്റർ ഓഫർ ആയിരുന്നു. കാരണം ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ലോൺ എമൗണ്ട്, ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് ഡിമിനിഷിംഗ് ആണ് തന്നത്, ഫ്ലാറ്റും തന്നു ഡിമിനിഷിംഗ് തന്നു കേട്ടോ. ഫ്ലാറ്റിലാണെങ്കിൽ അവരതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് പതിമൂന്ന് പെർസെൻറ്റേജ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ പതിമൂന്നും പിന്നെ ഡിമിനിഷിംഗിൽ റേറ്റ് കാണിച്ചിട്ടുണ്ട്, ഫ്ലാറ്റ് പതിമൂന്ന്, അതാണ് നമുക്ക് കിട്ടിയ റേറ്റ് എന്ന് പറയുന്നത്. ഡിമിനിഷിംഗിൽ അത് കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പതിമൂന്ന് ഫ്ലാറ്റാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രോസസ്സിംഗ് ഫീ ടോട്ടൽ ലോൺ എമൗണ്ടിന്റെ രണ്ട് ശതമാനം. അപ്പം ഞാനത് അവിടെ വെച്ചു. അപ്പോൾ പിന്നെ അവർ വിളിച്ചുകൊണ്ടിരുന്നു, അതായത് അവർക്ക് എങ്ങനെയെങ്കിലും നമ്മളെ കൊണ്ട് ഈ ലോൺ എടുപ്പിക്കണം എന്നുള്ളതാണ് അവരുടെ കാര്യം. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റിലും അതേപോലെ പ്രോസസ്സിംഗ് ഫീലും മാറ്റം വരികയാണെങ്കിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പിന്നെയും അതിൻ്റെ ഒരു അപ്രൂവൽ എടുത്തു പോയിട്ട്, ഏതൊക്കെ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നടന്ന കാര്യം കേട്ടോ, മാക്സിമം ഒരു മണിക്കൂർ, അതിനുള്ളിൽ അവരൊരു അപ്രൂവൽ എടുത്തിട്ട് ഒരു ഡിസ്കൗണ്ടഡ് റേറ്റുമായിട്ട് വന്നു. അവർ പിന്നെയും നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് പിന്നെയും കുറച്ചു. അതുപോലെ തന്നെ നമ്മുടെ പ്രോസസ്സിംഗ് ഫീ രണ്ട് ശതമാനം എന്നുള്ളത് ഒന്നര ശതമാനമാക്കി. എന്നിട്ട് നമ്മുടെ അടുത്ത് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ ഓക്കെ പറഞ്ഞു. പിന്നെ അവർ നമ്മളെ ആ ഫോണിലൂടെ തന്നെ ഇതെങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ ഗൈഡ് ചെയ്ത് തന്നു. അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. അതിനുശേഷം ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന ഇന്നലെ വൈകുന്നേരമാണ്. പത്ത് മിനിറ്റ് എടുത്തിട്ടുള്ളൂ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഏകദേശം ഇന്ന് ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും ഓൾമോസ്റ്റ് നമുക്ക് എമൗണ്ട് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആയി. ഞാനിതൊരു വീഡിയോ പർപ്പസിന് വേണ്ടി മാത്രം എടുത്തതാണ്. ഞാനിത് കുറച്ച് കഴിഞ്ഞ് എടുത്ത് ക്ലോസ് ചെയ്ത് കളയും, തിരിച്ചടച്ച് ക്ലോസ് ചെയ്ത് കളയും. ഞാനൊരു വീഡിയോ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഇത് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ പ്രീ പ്രീ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഓഫേഴ്സ് കിടക്കാൻ ചാൻസ് ഉണ്ട്, നിങ്ങളുടെ അക്കൗണ്ടിൽ കിടക്കാൻ ചാൻസ് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് വേണ്ടത് വേറെ ഒന്നുമില്ല, സഫീഷ്യൻ്റ് ആയിട്ട് ബാലൻസും നല്ല ട്രാൻസാക്ഷൻസ് ഒക്കെ നട നടന്നു പോകുന്ന ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ വിത്തൗട്ട് എനി ഇൻകം പ്രൂഫ് ഇതേപോലെയുള്ള നല്ല ഓഫറുകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവരുടെ അക്കൗണ്ട് ഒന്ന് ഇല്ലെങ്കിൽ കൂടി ഒന്ന് എടുത്തു വെച്ചോ. നന്നായിട്ട് ട്രാൻസാക്ഷൻ നല്ല പോലെയൊക്കെ നടന്നു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ പ്രീ അപ്രൂവ്ഡ് ആയിട്ടുള്ള നല്ല ഓഫേഴ്സ് വരും, നിങ്ങൾക്ക് അവിടെ നിന്ന് എടുക്കാം. എനിക്ക് ഇവരുടെ ഒരുപാട് ഓഫേഴ്സ് വന്ന് കിടപ്പുണ്ട്. അവരുടെ debit card E M I വന്ന് കിടപ്പുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവരുടെ ക്രെഡിറ്റ് കാർഡ്സ് നല്ല ലിമിറ്റുള്ള രണ്ട് ക്രെഡിറ്റ് കാർഡ്സ് എനിക്ക് തന്നിട്ടുണ്ട്. നല്ല സർവീസാണ്, കസ്റ്റമർ സർവീസ് വലിയ കുഴപ്പമില്ലാത്തൊരു ബാങ്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി അവരുടെ അക്കൗണ്ട് Apply ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, അവിടെ നിന്ന് Apply ചെയ്തെടുക്കാം. നല്ല അക്കൗണ്ടാണ്, വലിയ കുഴപ്പമില്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ടാണ്. എൻ്റെ ട്വന്റി ഫൈവ് തൗസൻഡ് ആണ്, പക്ഷേ സീറോ ബാലൻസ് ഉള്ള അക്കൗണ്ടും അവരുടെ കയ്യിലുണ്ട്. അതിന്റെ ലിങ്കും ഞാൻ താഴെ വെക്കാം. അതേപോലെ തന്നെ ഇതെങ്ങനെ Apply ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ഉണ്ട്, കണ്ടു നോക്കാം, തിരിച്ചു വരാം.
Apply ചെയ്യാനായിട്ട് ലൈക്ക് ഇതേപോലെ ഒരു ഇന്റർഫേസ് ആയിരിക്കും ഫസ്റ്റ് നിങ്ങൾക്ക് വരിക. അവിടെ നിങ്ങൾക്ക് ലോൺ എമൗണ്ടും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടാവും. ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ നമ്മുടെ E M I amount, processing fee, പിന്നെ ഒരു ഇൻഷുറൻസ് എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇൻഷുറൻസ് കൂടി എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പ്രൊസീഡ് വിത്തൗട്ട് കവർ കൊടുക്കുക. അതിനുശേഷം താഴെ വരുന്ന സ്റ്റെപ്പിൽ നമുക്ക് എത്രയാണ് ടോട്ടൽ നമ്മൾ അടച്ചു വരുമ്പോൾ ഈ ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഈ പറഞ്ഞ രണ്ടര വർഷം കൊണ്ട് ക്ലോസ് ചെയ്യുമ്പോൾ നമുക്ക് എക്സ്ട്രാ എത്ര പോകുന്നുണ്ട് എന്നുള്ള എമൗണ്ട് ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. അതേപോലെ നമുക്ക് ടോട്ടൽ ഇൻട്രസ്റ്റ് എത്ര പോകുന്നുണ്ട്, എ പി ആർ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ താഴെ പർപ്പസ് ഓഫ് your loan, നമ്മൾ എന്തിനാണ് ഈ ലോൺ എടുക്കുന്നത് എന്നുള്ള കാര്യം കൂടി ക്ലിയർ ആയിട്ട് തന്നെ കൊടുക്കുക. എന്താണ് നമ്മൾ ബിസിനസ് എക്സ്പാൻഷൻ ആയിട്ടാണ് കൊടുക്കുന്നത്, കാരണം നമുക്കിത് കിട്ടിയത് ഒരു ബിസിനസ് ലോണായിട്ടാണ്. നമ്മുടെ കറണ്ട് അക്കൗണ്ടാണ്, ഷോപ്പിൻ്റെ ഒന്നും അല്ല, നമ്മുടെ ഒരു ഇൻഡിവിജ്വൽ കറണ്ട് അക്കൗണ്ടാണ്. അപ്പോൾ ശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു എംപ്ലോയി കോഡ് ഉണ്ട്, അത് അവർ പറഞ്ഞു തരും. നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന ആ ബാങ്കിൻ്റെ സ്റ്റാഫ് അവരുടെ കോഡ് കൊടുക്കാൻ പറയും, അവർക്ക് എന്തോ ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കൊടുക്കുക. അതിനുശേഷം പിന്നെ കുറച്ച് ബേസിക് ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കൊടുക്കുക. താഴെ കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾ ചുമ്മാ സ്കിപ്പ് ചെയ്ത് പോയാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ടത് അവർ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതല്ലെങ്കിൽ കൂടി നിങ്ങൾ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയാൽ മാത്രം മതി. അതിനുശേഷം നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ നിങ്ങൾക്ക് അവിടെ ലോൺ എമൗണ്ട് കാണിക്കുന്നുണ്ട്. ബാക്കി ഒരു വൺ ഓർ ടു ഹവറിനുള്ളിൽ മെസ്സേജുകൾ വരും. പിന്നെ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാക്സിമം എമൗണ്ട് ഡിസ്ബാവും. ഇനി ഇത് ചെക്ക് ചെയ്യാനായിട്ട് ബാങ്കിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലോൺ ആൻഡ് കാർഡ് ഓഫേഴ്സ് എന്നൊരു സെക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവരുടെ പ്രീ അപ്രൂവ്ഡ് ആയിട്ടുള്ള എല്ലാ ഓഫറുകളും കാണിക്കും. ഇതിൽ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും ആ ബിസിനസ് ലോൺ ഇതാണ് നമ്മളവിടെ എടുത്തത്. അപ്പോൾ ഏത് ഓഫറും ഇതേപോലെ നിങ്ങൾക്ക് അവിടെ കിടപ്പുണ്ടാവും. ജസ്റ്റ് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അവൈലിനെ കൊടുത്തു കഴിഞ്ഞാൽ നേരെ അവരുടെ വെബ്സൈറ്റിലോട്ട് റീഡയറക്റ്റ് ആവുന്നതായിരിക്കും.
അപ്പൊ ഇങ്ങനെയാണ് Apply ചെയ്യുന്നത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾറെഡി ആ വീഡിയോ ഉണ്ട്. എല്ലാവർക്കും നന്ദി, thank you.